ഗൈസ്, ഇന്നത്തെ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേക്കൻസി സൗദിയിലേക്കുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർക്ക റൂട്ട്സ് വഴിയാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കാൻ പോകുന്നത്. സോ സൗദി എം ഒ എച്ചിലേക്കാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അതുപോലെ തന്നെ ബി എസ് സി ചെയ്തവർക്കാണ് ഈ ഒരു ആ, ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ബി എസ് സി അതുപോലെ തന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ആ, ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. വേക്കൻസി ഉള്ളത് കാർഡിയോവാസ്കുലർ ടെക്നീഷ്യന്മാർക്കുള്ളതാണ്. അതുപോലെ തന്നെ ആ, ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള റിസ്യൂംസ്, അതുപോലെ തന്നെ ആധാർ കാർഡ്, പാസ്പോർട്ട്, പിന്നെ ആ, നിങ്ങൾ പഠിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, പിന്നെ ഒരു ഫോട്ടോ, അതും white background in J P G ഫോർമാറ്റിലായിരിക്കണം. ഇതെല്ലാം കൂടെ ആ, നിങ്ങൾക്ക് അയക്കേണ്ടത് R M T three dot Norka at Kerala dot G O V dot ഇനിലേക്കാണ്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഇരുപതാം തീയതി പന്ത്രണ്ട് മണിക്ക് മുന്നേ വരെ ഈ സമയമുള്ളൂ. സോ ആർക്കൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നു, ആർക്കൊക്കെ ആ, പ്രയോജനപ്പെടുത്താൻ പറ്റുന്നു, അവരൊക്കെ ചെയ്യുക. ടോൾ ഫ്രീ നമ്പറും ഉണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ് one eight double zero four two five three nine three nine. ഇത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. എന്നാലും നമ്പർ ഞാൻ ഒന്നുകൂടെ പറയാം, one eight double zero four two five three nine three nine. അതുപോലെ തന്നെ ഏറ്റവും നല്ല കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ റിക്രൂട്ട്മെൻ്റ് ആണ് നടക്കാൻ പോകുന്നത്. ആ, വേറൊരു ആ, ഇന്ത്യയിൽ നിന്ന് വിളിക്കാനുള്ള ഒരു നമ്പറും കൂടെ plus nine one double eight zero two zero one two three four five. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നാളെ ഇരുപതാം തീയതി പന്ത്രണ്ടാം തീയതി പന്ത്രണ്ട് മണിക്ക് മുന്നേ ആണ് ഇതിൽ വിളിച്ച് ആ, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ടത്. So best of luck to everyone and thank you.